മലയാളികൾ ഏറെ ആഘോഷമാക്കിയ ഒന്ന് തന്നെയാണ് പേളി മാണിക്ക് രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചത്. പേളിയും ശ്രീനീഷിനെയും ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ അഭിനന്ദന പ്രവാഹമായിരുന്നു അന്ന് പേളിയുടെ പോസ്റ്റിന് താഴെ. ഒരുപാട് ആരാധകർ സന്തോഷം അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇത്രയും നാളുകൾ കഴിഞ്ഞിട്ടും കുഞ്ഞിന്റെ ചിത്രങ്ങളൊന്നും കൂടുതൽ പുറത്തുവിടുന്നില്ലെന്നും കുഞ്ഞിന്റെ പേര് പോലും പേളി എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊക്കെയാണ് ആരാധകരുടെ ചോദ്യം. പേളി പങ്കുവയ്ക്കുന്ന ഓരോ ചിത്രത്തിന് താഴെയും കുഞ്ഞിന്റെ പേരെന്താണെന്ന് പലരും ചോദിച്ചു വരുന്നുണ്ട്. രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം പേളി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അത്ര ആക്റ്റീവ് അല്ല. ഇതിനെല്ലാത്തിനും മറുപടിയായി പേളി തന്നെ സ്റ്റോറികൾ പങ്കുവച്ചിട്ടുണ്ട്. താനിപ്പോൾ വല്ലാത്ത റെസ്റ്റിലാണെന്നും ഇരുപത്തെട്ട് ദിവസത്തേക്ക് പുറത്തൊന്നും പോകരുത് എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണെന്നും പേളി പറഞ്ഞു. കൂടാതെ ഇപ്പോൾ മരുന്നുകളുടെ ലോകത്താണ്. ഓരോ ദിവസവും കുറേ മരുന്നുകൾ ആരോഗ്യത്തിന് വേണ്ടി കഴിക്കുന്നുണ്ട്. അതുകൊക്കെ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. കൂടിയ താമസിയാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല പേളി പുതിയ വീഡിയോയുമായി എത്തും എന്നുള്ള സൂചനയാണ്. മാത്രമല്ല കുഞ്ഞിന്റെ ചിത്രങ്ങളും പേര് വിവരങ്ങളും എല്ലാം പേളി തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യും. ഒരുപാട് ആരാധകർ ചോദിച്ചത് കൊണ്ടാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്ന് പേളി തന്നെ പറഞ്ഞിട്ടുണ്ട്.